ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പി ഇത്തവണ രണ്ടക്കം കടക്കുമെന്ന് അനിൽ ആന്റണി പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് പ്രവർത്തകർക്ക് വലിയ ഊർജ്ജമായി തന്റെ കുടുംബ പാരമ്പര്യം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് കൂടുതൽ ഊർജം നൽകുന്നുണ്ട് അച്ഛനോടുള്ള അടുപ്പം പലരും പ്രത്യക്ഷത്തിൽ കാണിക്കുന്നുണ്ട് അത് വലിയ ഗുണം ചെയ്യുമെന്നും അനിൽ ആന്റണി പറഞ്ഞു കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുന്ന നേതാക്കൾക്ക് ജനപിന്തുണ ഇല്ലെന്ന സി കെ പത്മനാഭന്റെ ആരോപണത്തിന് തള്ളിയ അനിൽ മികച്ച ആളുകൾ തന്നെയാണ് ബി ജെ പിയിലേക്ക് വരുന്നതെന്നും പത്തനംതിട്ടയിൽ പറഞ്ഞു അതില്ല ഓരോ സ്ഥാനാർത്ഥിക്കും ഇപ്രാവശ്യം വിജയപ്രതീക്ഷയാണുള്ളത് തീർച്ചയായിട്ടും ഞാനിവിടെ വിജയിക്കും ഞാൻ മാത്രമല്ല പല എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിക്കും എൻ്റെ നേതാവ് എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള ശ്രീ നരേന്ദ്രമോദിജിയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ് ഞാനിവിടെ അപ്പം ഇതെല്ലാം എനിക്ക് ഒരു ഇതൊക്കെ കാരണം വോട്ടർമാർക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹം അവർ കാണിക്കുന്നുണ്ട് ഈ അടുപ്പം അച്ഛനോടുള്ളടുപ്പം കാണിക്കുന്നുണ്ട് അപ്പം പല കാരണങ്ങളാൽ ആൾക്കാരോട് വളരെ സ്നേഹം കാണിക്കുന്നുണ്ട് സി വളരെ സീനിയർ നേതാവാണ് പക്ഷേ ഇന്ന് കോൺഗ്രസ് ആൾക്കാർ വരുന്നുണ്ട് ഒരുപാട് ഒരുപാട് പേർ ആൾക്കാർ ഫാസിസത്തിനെതിരെ ചിന്തിക്കുന്നവരാണ് വിദ്യാർത്ഥി സമൂഹമെന്നും അവർ എൽ ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരി ക്യാമ്പസുകളെ വർഗീയവൽക്കര